ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ വലിയ ഗുണാനുഭവങ്ങൾ, ഉദാഹരണം രാജയോഗമൊക്കെ ആഗതമാകുമ്പോഴാണ്. രാജയോഗത്തിന്റെ ഫലമായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്, നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതും ഈ ജ്യോതിഷപ്രകാരം പറയുമ്പോൾ എപ്പോഴും എല്ലാ നക്ഷത്രക്കാർക്കും ഈ രാജയോഗം സംഭവിക്കുന്നതുമില്ല. ചില സമയങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ ചില ഭാഗ്യശാലികളായ നക്ഷത്രക്കാർക്ക് മാത്രമാണ് രാജയോഗ തുല്യമായ ജീവിതം അനുഭവിക്കാനുള്ള യോഗം കൂടി തെളിയുന്നത്. ഇവിടെ കഴിഞ്ഞ മാർച്ച് പതിനാലിന് സൂര്യൻ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മീനത്തിൽ സൂര്യൻ കൂടി എത്തിയതോടെ ചതുർഗ്രഹ യോഗം രൂപീകൃതമായിരിക്കുന്നുണ്ട്. ബുധൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളും സൂര്യനും കൂടി ചേരുമ്പോഴാണ് ഇവിടെ ചതുർഗ്രഹ യോഗം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായി കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയേറെ ശോഭനമായൊരു ഭാവി ഉണ്ടാകുന്നതാണ്, പ്രശസ്തി ഉണ്ടാകുന്നതാണ്, അംഗീകാരം ഉണ്ടാകുന്നതാണ്. അണിയറയിൽ നിന്നവർ പോലും, അതായത് പുറകിൽ നിന്നവർക്ക് പോലും മുന്നോട്ട് എത്തി നേട്ടങ്ങൾ, അംഗീകാരം, പ്രശസ്തി നാലാൾ അറിയുന്ന രീതിയിൽ ഉയർച്ചയ്ക്കുള്ള ഭാഗ്യം കൂടി ഇവിടെ സൂര്യൻ നൽകുന്നുണ്ട്. സൂര്യൻ എന്ന് വെച്ചാൽ വളരെയേറെ പ്രകാശമുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ സൂര്യൻ എത്രത്തോളം പ്രകാശിക്കുന്നു അത്രത്തോളം പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്കും എത്താൻ പോവുകയാണ്. എല്ലാ നക്ഷത്രക്കാരിലുമില്ല എങ്കിലും പന്ത്രണ്ട് രാശിക്കാർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ കുറച്ച് രാശിക്കാർക്ക് മാത്രമാണ് ഈ രാജയോഗം, അല്ലെങ്കിൽ ഇവിടെ സൂര്യന്റെ അനുഗ്രഹം വളരെ വലിയ തോതിൽ ചതുർഗ്രഹി യോഗം കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങളും ഇവിടെ അനുഗ്രഹത്തിലെത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സൂര്യനും ചേർന്നിരിക്കുകയാണ്. ഇനി ഊർജ്ജസ്വലതയോടെ ഒരു മന്ദത മാറി, അതായത് ആലസ്യം വിട്ടൊഴിഞ്ഞൊരു ജീവിതം സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ പോവുകയാണ് ചില നക്ഷത്രക്കാർ. ഒരുപാട് ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, ജീവിത വഴിത്താരയിൽ ഒരുപാട് വേദനകൾ, അതായത് വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്ന കഴിയാൻ സാധിക്കുന്നില്ല. പല കരങ്ങൾ നമ്മുടെ നേർക്ക് വരുന്നുണ്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ, പക്ഷെ അതൊന്നും നമ്മൾക്ക് അങ്ങോട്ട് ഗുണമായി വരുന്നില്ല. അഥവാ നമ്മളെ സഹായിക്കാൻ പലരും ശ്രമിക്കുമ്പോഴും അതിന് പകുതിയായി ചില തടസ്സങ്ങൾ വന്നു, ശത്രുദോഷങ്ങൾ വന്നു ഭവിക്കുന്നുണ്ട്. മിത്രമായി നിന്നവർ പോലും, അല്ലെങ്കിൽ തോളിൽ കൈയിട്ട് നടന്നവർ പോലും ശത്രുക്കളായി മാറിയ ഒരവസ്ഥ കൂടി ഇവിടെ സംജാതമായിരുന്നു. അപ്പോൾ ആ അവസ്ഥയ്ക്കൊക്കെ പരിഹാരം എന്നോണമാണ് ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ വലിയ മാറ്റമൊക്കെ വരാൻ പോവുകയാണ്. മഹാശനിമാറ്റം, സൂര്യഗ്രഹണം, ഇതൊക്കെ വളരെ മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതോടൊപ്പം ഇവിടെ കഴിഞ്ഞ പതിനാലാം തീയതി സൂര്യൻ കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. അതിന്റെ ഫലമായി ചതുർഗ്രഹി യോഗം തുടങ്ങിക്കഴിഞ്ഞു. നേട്ടങ്ങൾ ഉണ്ടാകും, നിരവധി അനവധി അവസരങ്ങൾ വന്നെത്തും. അവസരങ്ങളില്ല, എൻ്റെ കഴിവുകൾ എനിക്ക് പ്രവൃത്തി അല്ലെങ്കിൽ പ്രായോഗികമാക്കി കാണിക്കാൻ കഴിയുന്നില്ല എന്ന് വ്യസനിക്കുന്നവർക്ക് ഇവിടെ ഒരു ഭാഗ്യം ഉണ്ടാകുന്നതാണ്, മാറ്റം ഉണ്ടാവുകയാണ്, നേട്ടമുണ്ടാവുകയാണ്, ഐശ്വര്യം ഉണ്ടാവുകയാണ്. കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കലഹം, വഴക്ക്, തർക്കങ്ങൾ, ഭൂസ്വത്തുക്കൾ കിട്ടുന്നില്ല, പിതൃസ്വത്ത് ലഭിക്കുന്നില്ല, മാതൃസ്വത്ത് ലഭിക്കുന്നില്ല, സ്വത്ത് തർക്കം, അയൽക്കാരുമായി തർക്കം, പ്രശ്നങ്ങൾ, ദുരിതം, ദുഃഖം, കുട്ടികൾക്ക് വരെ അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ, പല വിധത്തിലുള്ള വിഷമങ്ങൾ, വൈഷമ്യങ്ങൾ, ആകെ ആഹാരം കഴിക്കാൻ പോലും തോന്നുന്നില്ല, തോന്നിയാലോ രുചി കിട്ടുന്നതുമില്ല. ഇങ്ങനെ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകളിലേക്ക് ഇവിടെ സൂര്യൻ കൂടി രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. ചതുർഗ്രഹി യോഗം രൂപം കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഫലമായി ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം കൂടി നിങ്ങളിലേക്ക് വന്നണഞ്ഞിരിക്കുന്ന ഈ വേളയിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം വന്നിരിക്കുന്നത്, അവർ ചെയ്യേണ്ടതായ ഒന്ന് രണ്ട് പരിഹാരങ്ങൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങളാൽ കഴിയുന്നതാണ്. അപ്പോൾ ഷെയർ ചെയ്യാനും മറക്കണ്ട. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് നേട്ടത്തിന്റെ സമയം വന്നിരിക്കുകയാണ്. പലപ്പോഴും സന്തോഷം, സമൃദ്ധി, ഐശ്വര്യമൊക്കെ ജീവിതത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ പൂർണ്ണ ഭാവത്തിൽ അനുഭവിക്കാൻ യോഗം കിട്ടുന്നില്ല. സന്തോഷിക്കാൻ അല്ലെങ്കിൽ സന്തോഷം എത്തുമ്പോൾ അതിനിടയിലൂടെ ഒരു ചെറിയ ചെറിയ ദുഃഖങ്ങൾ എന്തെങ്കിലും വരുന്നു, അല്ലെങ്കിൽ ചിരിക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ കല്ലുകടികൾ ഉണ്ടാകുന്നു. ചിരി പൂർണ്ണമാക്കാനോ സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തിക്കാനോ നിങ്ങളാൽ കഴിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നല്ലോ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് മികച്ചതായി പലതും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ആ അവസ്ഥ മാറുകയാണ്. മികച്ച പല കാര്യങ്ങളും ചെയ്യാനുള്ള വഴി നിങ്ങളിലേക്ക് തുറക്കപ്പെട്ടിരിക്കുന്നുണ്ട്. പലവിധത്തിൽ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുകയായിരുന്നു, പക്ഷേ തടസ്സം വന്നു കഴിഞ്ഞു. അപ്പോൾ ആ തടസ്സങ്ങൾ മാറുന്ന സമയം കൂടി എത്തുന്നുണ്ട്. പ്രമോഷൻ ഉണ്ടാകുന്നുണ്ട്. ചില വ്യക്തികളുടെ താല്പര്യപ്രകാരം പ്രമോഷനൊക്കെ തടസ്സപ്പെട്ടിരുന്നു, പക്ഷേ അത് മാറുകയാണ്. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാകുന്നതാണ്, പുരോഗതി ഉണ്ടാകുന്നതാണ്, ബിസിനസ്സിൽ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചതുർഗ്രഹി യോഗം രൂപം കൊണ്ടത് നിമിത്തം കുടുംബ ജീവിതത്തെ ബാധിച്ചിരുന്ന പ്രശ്നങ്ങൾ, വ്യക്തിഗത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതായത് വ്യക്തികൾ നിമിത്തമുണ്ടായ പ്രശ്നങ്ങൾ, ചില അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ്, അതായത് കുശുമ്പും കുന്നായ്മ എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് ഏഷണി കയറ്റി ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെയും ഇവിടെ മാറും. അതൊക്കെ തെറ്റ് തെറ്റും ശരി ശരിയുമായി മാറുന്ന സമയത്തിലേക്കാണ് ഇത് നിങ്ങൾ എത്തി നിൽക്കുന്നത്. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ കൊണ്ടാടണമെന്ന് ആഗ്രഹിച്ച്, അതായത് സന്തോഷമായ നിമിഷങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ പോലും നിങ്ങൾക്കത് സാധിക്കാതെ വന്നിട്ടുണ്ട്. അതൊക്കെ മാറുകയാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ സൂര്യൻ അല്ലെങ്കിൽ ഈ ചതുർഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. മികച്ച ആരോഗ്യമാണ്. ആരോഗ്യ സംബന്ധമായ ഒരുപാട് ടെൻഷനുകളുണ്ട്. എന്തെങ്കിലും അസുഖം വരുമോ, അല്ലെങ്കിൽ ഉള്ള അസുഖങ്ങളെ ഇരട്ടിയാക്കി ചിന്തിച്ചു കൂട്ടി പല വിധത്തിലുള്ള അസുഖങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. അതൊന്നും ഈ ജ്യോതിഷത്തിലോ അല്ലെങ്കിൽ മറ്റൊരാളാലോ മാറ്റാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ടെൻഷനുകൾ അല്ലെങ്കിൽ ആകുല ആകുല നമ്മളൊരാൾ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടുകയാണ്. അതുണ്ടാവുമോ, അതുണ്ടാവും, അപ്പുറത്തെ വീട്ടിലെ ആൾക്ക് അത് വന്നു, ഇപ്പുറത്തുള്ള ആൾക്കും അത് വരുമോ വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ അത് വന്നു പോകും. കാരണം നമ്മുടെ മനസ്സ് നെഗറ്റീവ് ആവുമ്പോൾ നമ്മളിലേക്ക് നെഗറ്റിവിറ്റിയുടെ ഒരു പ്രഭാവം കൂടുതലായി വന്നേക്കാം. അതുകൊണ്ട് ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് നിർത്തുക, പോസിറ്റീവായി ചിന്തിക്കുക. നമ്മൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാകും, ഞാനും കോടീശ്വരനാകും എന്ന് ചിന്തിച്ച് നോക്കൂ. കുറച്ച് നാളുകൾ അങ്ങനെ നമ്മൾ ചിന്തിച്ച് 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 വരുമ്പോഴേക്കും നമ്മുടെ ജീവിതം ഓട്ടോമാറ്റിക്കലി മാറുന്നതായി അത് ചേഞ്ച് ഉണ്ടാകും. നിങ്ങളൊന്ന് ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്തു നോക്കുക. അതായത് ഇങ്ങനെ നല്ല കാര്യം വരും, നല്ല കാര്യം വരും, എനിക്കും സമ്പത്തുണ്ടാകും, ഞാനും നേട്ടങ്ങൾ കൊയ്യും, ഞാനും ഒരു ഒരു ദിവസം ആ നേട്ടത്തിന്റെ കൊടുമുടിയിൽ കയറും എന്നൊന്ന് ചിന്തിച്ചു നോക്കി വളരെയധികം മാറ്റം ഉണ്ടാകും. കാരണം നിങ്ങൾക്ക് അല്പം നെഗറ്റിവിറ്റി കൂടുതലായിട്ടുണ്ട്. നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇല്ലാത്തത് അങ്ങനെ എനിക്ക് വരുമോ, അയ്യോ എനിക്കും ഇങ്ങനെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചിന്തകൾ, അതൊന്ന് കുറച്ചാൽ മാത്രം മതിയാകും. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കൊക്കെ ഉത്തമമായ ജോലി ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. അടുത്ത ഘട്ടം അല്പം നെഗറ്റിവിറ്റി കൂടുതലായിട്ടുണ്ട്. നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇല്ലാത്തത് അങ്ങനെ എനിക്ക് വരുമോ, അയ്യോ എനിക്കും ഇങ്ങനെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചിന്തകൾ, അതൊന്ന് കുറച്ചാൽ മാത്രം മതിയാകും. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കൊക്കെ ഉത്തമമായ ജോലി ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. അടുത്ത ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ഗണപതി ക്ഷേത്ര ദർശനം നടക്കും. പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് മുന്നോടിയായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു നാളികേരമൊക്കെ തലയ്ക്കുഴിഞ്ഞൊന്നുടച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ വിജയമുണ്ടാകും. പരാജയം നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങളുടെ ഏഴ് അയലത്ത് പോലും പരാജയം വരികയുമില്ല. ഉത്രാടം, തിരുവോണം, അവിട്ടം മറ്റു മൂന്ന് നക്ഷത്രങ്ങൾ ഇവരാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സൂര്യൻ ഒൻപതാം ഭാവത്തിലാണ് ചലനം ആരപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആ അവസരങ്ങൾ മുതലാക്കുവാൻ, അതായത് ഓപ്പർച്യൂണിറ്റീസ് നമ്മളിലേക്ക് എത്തുന്നില്ല എന്നൊരു പരാതിയായിരുന്നല്ലോ. അവസരങ്ങൾ ഇനി എത്തുമ്പോൾ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ഒന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ കയ്യിലേക്ക് വരുന്ന ഭാഗ്യത്തെ തട്ടിക്കളയാതിരിക്കാൻ ശ്രമിക്കണം. ഭൂമി വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനുമൊക്കെ യോഗം ഈ ഒരു സമയത്ത് തെളിയുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കാശില്ല, ഇതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചിരുന്നാൽ പോലും പല രീതിയിൽ സഹായിക്കാൻ ആളുകൾ വന്നേക്കും. അതുവഴി നിങ്ങൾ ആഗ്രഹിച്ച നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്താനും സാധിക്കുന്നതാണ്. സൂര്യന്റെ ഒരു മാറ്റം നിമിത്തം വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത വർദ്ധിക്കുന്നതാണ്. വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുക. അതായത് ഏകാഗ്രത ഇല്ലാതെ വരുന്നത്, അതായത് നമുക്ക് കോൺസെൻട്രേഷൻ കുറയുന്നുണ്ട്. അതായത് നമ്മളൊരു കാര്യത്തെ ശ്രദ്ധിച്ച് പഠിക്കാൻ കുട്ടികൾക്ക് സാധിക്കാതെ വരുമ്പോൾ അത് മനസ്സിൽ കയറും. നമ്മൾ പറയാറുണ്ട്, എടാ തലേ കയറുന്നില്ലയോടാ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. കാര്യം പത്ത് പ്രാവശ്യം പറഞ്ഞാലും നൂറ് പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാകാത്ത അവസ്ഥ അതിവിടെ മാറുകയാണ് സൂര്യന്റെ അനുഗ്രഹം നിമിത്തം. കുട്ടികളിലേക്ക് ഏകാഗ്രത വർദ്ധിക്കുന്നുണ്ട്. പഠിക്കാനുള്ള ഒരു കഴിവ്, ഊർജം ഇതൊക്കെ കുട്ടികൾക്ക് എത്തുന്നുണ്ട്. പ്രതിസന്ധികളൊക്കെ അകലുന്നതാണ്. നവഗ്രഹ ക്ഷേത്ര നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനമൊക്കെ ഒന്ന് നടത്തി കുട്ടികളെയും കൊണ്ടുപോയി ഒന്ന് പ്രാർത്ഥിക്കുക. അവർ പ്രധാന കാര്യങ്ങൾക്ക്, അതായത് ഇന്റർവ്യൂസിനും അല്ലെങ്കിൽ എക്സാമിന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിമുഖങ്ങൾക്കൊക്കെ പോകുന്നതിന് മുന്നേ ഇങ്ങനെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ കുട്ടികളുമായി പോയി അവരെ കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് വലമൊക്കെ വെച്ച് വരുമ്പോഴേക്കും അവരെ ബാധിച്ചിരിക്കുന്ന മന്ദതയൊക്കെ മാറും. അത് കൂടാതെ ഇപ്പോൾ നല്ല സമയമായതിനാൽ അവരെന്തോ പ്രാർത്ഥിച്ചാലും അവർക്ക് നേട്ടമായി തന്നെ ലഭിക്കുന്നതുമാണ്.
വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചതുർഗ്രഹി യോഗം അഞ്ചാം ഭാവത്തിൽ വരുന്നു. മാറ്റങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ബുദ്ധിപരമായി അല്ലെങ്കിൽ ആശയപരമായി പല വിധത്തിലുള്ള ആശയങ്ങൾ, ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയും അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ സാധ്യമാവുകയും ചെയ്യുമ്പോൾ ഈ വീടൊക്കെ പണിയുന്ന ആർക്കിടെക്ചർ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വളരെ നല്ലൊരു സമയമാണ് കേട്ടോ. നേട്ടമൊക്കെ ഉണ്ടാക്കാൻ നല്ലതായിട്ട് കഴിയുന്ന ഒരു സമയം. പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും അല്ലെങ്കിൽ പുതിയ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ കൂടുതൽ അപ്ഗ്രേഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ പേരിലൊരു വിപ്ലവമൊക്കെ ഉണ്ടാകുക, അതായത് നിങ്ങളുടെ പേരിൽ നിങ്ങൾക്കൊരു ഉന്നതി ഉണ്ടാകുന്നതൊക്കെ സമയമാണ്. അതുകൊണ്ട് നമ്മളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് എത്തിക്കഴിഞ്ഞാൽ അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനൊക്കെ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ സൂര്യനെ പോലെ ഉദിച്ചുയരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു ദൃഢത വരുന്നതാണ്. ഏത് കാര്യത്തിനും ഒരു ചാഞ്ചാട്ടമുണ്ട്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച തോന്നാറുണ്ട്. അതൊന്ന് മാറ്റണം. അതായത് ഇവിടെ നിന്ന് നല്ല കാര്യം ചെയ്യുമ്പോൾ, ഇവിടെ ജോലി ചെയ്ത് ഇപ്പോൾ പതിനയ്യായിരം രൂപ ഇപ്പോൾ ശമ്പളമുണ്ട്, അപ്പുറത്തൊരു പതിനാറായിരം കിട്ടുമ്പോൾ എടുത്ത് ചാടി അവിടോട്ട് ചെല്ലും. ചിലപ്പോൾ അത് പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ആദ്യം ഉള്ളതിനേക്കാൾ കുറവായിരിക്കും ചിലപ്പോൾ പിന്നീട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത്, ഏത് കാര്യം തീരുമാനിക്കുമ്പോഴും അക്കരെ ഒരു പച്ചയുണ്ടെന്ന് കരുതി ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വില കുറച്ച് കാണാതിരിക്കുക. നല്ലൊരു ജോലിയിലൊക്കെ നിൽക്കുമ്പോൾ ചില എടുത്തുചാട സ്വഭാവം കാരണം വലഞ്ഞിട്ടുണ്ട് നിങ്ങൾ. ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങളത് എത്ര എസ് വെക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അങ്ങനെയൊക്കെ ജോലിയിൽ നഷ്ടമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ടവരും ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഇനിയെങ്കിലും ശ്രമിക്കുക. നല്ല ജോലിയുടെ ചാൻസ് ഒക്കെ വരുമ്പോൾ ഒരുപാട് സാലറി എന്ന് നോക്കിയിരിക്കേണ്ട. ഇപ്പോൾ നമുക്ക് ആവശ്യം ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ചിലപ്പോൾ ജോലിയിൽ കയറുന്നവരുണ്ട്, ആദ്യമായി ജോലിയിൽ കയറുന്നവരുണ്ട്. ഏതായാലും നമുക്കൊരു എക്സ്പീരിയൻസ് വളരെ അത്യാവശ്യമായ ഈ ഒരു വേളയിൽ നല്ല ജോലിയൊക്കെ വരുമ്പോൾ മുന്നും മുന്നും ചിന്തിക്കേണ്ട, കയറാൻ ശ്രമിക്കുക. ജോലിയിലൊക്കെ വളരെ വലിയ നേട്ടവും ഉന്നതിയൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് വളരെ ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു സമയമാണ്. നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ, അതായത് നമ്മൾക്ക് കിട്ടിയ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് നമ്മൾ എത്രത്തോളം സന്തോഷവാനായിരിക്കുന്നു അത്രത്തോളം ഹാപ്പിയായിരിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. വളരെ നല്ല സമയമാണ് വന്നിരിക്കുന്നത്. നേട്ടമാണ്, ഐശ്വര്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.